ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നാണിക്കാണ്. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നേക്ക് വന്നിരിക്കുന്നത് ഒരു അപൂർവ ഐറ്റം ഉണ്ടാക്കാനാണ്. എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലും തൊടുകൂടിയൊക്കെ ഉണ്ടാവില്ലേ പിന്നെ പുളിവണ്ടക്ക, പുളിവണ്ടക്കന്റെ ഇല, ഈ സാധനം അറിയില്ലേ പുളിവണ്ടക്ക, അതിന്റെ ഇലയേറ്റ് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ട്. നോർത്ത് ഇന്ത്യ കൂടെയൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആണ്. നമ്മളെ കേരളത്തിൽ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, കേരളത്തിലും ഉണ്ട്. അപ്പൊ പുളിവണ്ടക്കന്റെ ഇല കൊണ്ട് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് അതിന്റെ കൂട്ടുകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ പുളിവണ്ടക്കന്റെ ഇല എടുക്കുക, നമ്മളിത് വംശനാശം സംഭവിച്ചോ നമ്മുടെ നാട്ടിലൊക്കെ വല്ല എവിടെയെങ്കിലൊക്കെ തെരഞ്ഞാലേ കിട്ടുള്ളൂ. പക്ഷെ ഇവിടുന്ന് വിട്ടാൽ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നിസ്സാരമായി കരുതുന്ന പലതും നല്ല സവിശേഷ ഗുണങ്ങളുള്ള നല്ലൊരു ഐറ്റാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ചമ്മന്തിയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. കണ്ടോളി. ആദ്യം നമ്മൾ ഇല കഴുകുക, എന്നിട്ട് നമ്മൾ ഇത് ചൂടുവെള്ളത്തിലിട്ടാണ് വേവിക്കുക. കണ്ടില്ലേ, ചൂടുവെള്ളത്തിലിട്ട് വേവിക്കുക. അല്ലെങ്കിൽ എല്ലാം നമ്മളതിൽ കിട്ടും. അതിക്ക് ഇനി നമ്മൾ കുറച്ച് പച്ചമുളക്, പച്ചമുളക് ഏറ്റവും നല്ലത് ബെസ്റ്റ് ഏതാ അറിയോ, നമ്മളെ താരം തന്നെ കാന്താരി. കാന്താരി കീറിങ്ങാണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഇതിലിടുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഭയങ്കര വിലയാണ്. പിന്നെ അപ്പൊ എന്താ ഈ പച്ചമുളകും വെളുത്തുള്ളി നമ്മളിട്ടു. പച്ചമുളക് കാന്താരി കുറച്ച് കിട്ടിയുള്ളൂ, അപ്പൊ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാം, ഇത് വേവട്ടെ. ഇത് വെന്തിട്ട് നമുക്കിത് ഊറ്റാം. ഓക്കെ, ഞാനിത് വെന്തിട്ട് നമുക്കിത് ഊറ്റണം. വെള്ളം വാർത്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളിത് പിന്നെ വേവിച്ചുകാണ്ട് വെള്ളം വാർത്ത് നമ്മൾ ഇത് മിക്സിയിലിട്ട് അരക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചുകാണ്ട് നമ്മളിത് മിക്സിയിലിട്ടാണ്ട് അരക്കുക. ഓക്കെ, മിക്സിയിലിട്ടാണ്ട് നമ്മളിത് അരക്കുക. ഒരു കുറച്ച് നൈസ് ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതേപോലെ തന്നെ അരി കണ്ടില്ലേ, ഇതേപോലെ അരിഞ്ഞിട്ട് നമ്മള് കണ്ടോ, അരിഞ്ഞിട്ട് നമ്മള് ഒരു പാത്രത്തേക്ക് തട്ടുക. അങ്ങനെ രണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാണ്. അപ്പോ കുറച്ച് നമ്മളെ എല്ലായിടത്തും കൊടുക്കാം. അപ്പൊ ഞാൻ കാണിക്കല്ലേ. അപ്പൊ വെളുത്തുള്ളി പുളിങ്ങി പിന്നെ വറ്റൽമുളകും നമ്മള് ഒന്ന് വറുത്തുകാണ്ട് പിന്നെ മിക്സിയിലിട്ടാണ് ഒന്ന് പൊടിക്കട്ടോ. ഓക്കെ, നമ്മള് പിന്നെ ഇനി മസാല ഒക്കെ റെഡിയായി. ഇനി നമ്മള് തൂമിക്കാൻ പോവാണ്. കുറച്ച് എണ്ണ ഒഴിക്കട്ടോ. കണ്ടില്ലേ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളക്, പുളിങ്ങ, ഒരു 4 ഇല്ലി വെളുത്തുള്ളി, പുളിങ്ങന്റെ ചെറിയൊരു പീസ് കേട്ടോ.
പിന്നെ ഒന്നിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ആ എണ്ണയിൽ നമുക്ക് കുറച്ച് ഉലുവ, ഒരു ലേശം ഉലുവ, കുറച്ച് കടുക്, വേപ്പിന്റെ ഇല, വേപ്പിന്റെ ഇല, വേപ്പിന്റെ ഇല ഉണ്ടല്ലേ, വേപ്പിന്റെ ഇല. ഓക്കെ. എന്നിട്ട് നമ്മളെ ഈ അരച്ചു വെച്ച മിക്സിയിൽ ഇങ്ങനെ കിട്ടുള്ളൂ. നമ്മൾ മസാല ഉണക്കുക, ഇളക്കിയിട്ട് നമ്മൾ നമ്മളെ ഐറ്റംസ് ഇടുക. ഇത് പല മോഡലും ഉണ്ടാക്കണ്ടത്. ഇത് ഞാൻ ഇത് ഇങ്ങനെ ഒരു മോഡല്, ഇതിന്റെ വേറെ മോഡലും കൂടി ഉണ്ട്. ഇത് നമുക്ക് പിന്നെ അച്ചാറൊക്കെ മാതിരി നമുക്ക് ഇതാക്കാം, കണ്ടില്ലേ? അതിനൊക്കെ പറ്റിയ ഒരു ഐറ്റംസാണ്. എന്നിട്ട് അപ്പൊ ഇതാണ് നമ്മളെ ചമ്മന്തി, കണ്ടില്ലേ? ഈ ചമ്മന്തി ഇത് നല്ല പിന്നെ ചോറുക്ക്, നമ്മളെ സാധാ മോട്ട ചോറുക്ക് ഇത് കുഴച്ചാണ്ട് പിന്നെ ചോറെടുക്കുക, ഇതിടുക, എന്നിട്ട് കുഴച്ചാണ്ട് കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റേ. കാരണം നമ്മളത് എല്ലാത്തിക്കും ഉപയോഗിക്കുന്നത്. ദോശയ്ക്ക് വേണമെങ്കിൽ ദോശയ്ക്ക് കഴിക്കാം. നല്ല കുറച്ച് എരിവുണ്ടാവും കേട്ടോ. അത് എരിവാണ് ഇതിന്റെ പ്രത്യേകത. ആ മസാല മുളകും ഇതൊക്കെ ഇട്ടോണ്ടില്ലേ, പിന്നെ പച്ചമുളക്, പിന്നെ വറ്റൽ മുളക് ഇതൊക്കെ പാട്ടുണ്ട്. എന്നിട്ട് നമ്മളത് പാകത്തിന് ഉപ്പും ആക്കിയിട്ട് പിന്നെ ഇത് നമ്മളെന്തായാലും നമ്മളെ വീട്ടിലൊക്കെ ഇത് ആവശ്യം, നമ്മളെ നാട്ടിൽ കൂടെയൊക്കെ ആവശ്യമില്ലാതെ കിടക്കണ പിന്നെ പുളി ഉണ്ടാക്കാൻ്റെ ആ ഇലയിട്ട് ഉണ്ടാക്കിയതാണത്. അപ്പൊ അതൊക്കെ നല്ല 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 രുചിയില്ല ഒരുപാട് ഐറ്റംസ് അതായിട്ട് ഉണ്ടാക്കാം. ഇനി ഇതായിട്ട് തന്നെ വേറെ ഐറ്റംസ് ഉണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു. അപ്പൊ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഫസ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇങ്ങോട്ട് അഭിപ്രായം പറയുന്ന ഒരാളുണ്ട്, നമ്മളനുു ഓനാണ്. അനു ഒന്ന് ടേസ്റ്റ് നോക്കൂ.
സൂപ്പർ.
അടിപൊളിയാ മതി. ആ ഉപ്പുണ്ടോ? ഉപ്പ്.